നമസ്കാരം, ഞാൻ Advocate A D Benny. കലർപ്പില്ലാത്ത സ്നേഹത്തിൻ്റെയും നിഷ്കളങ്കമായ പാട്ടിൻ്റെയും പേരായിരുന്നു കലാഭവൻ മണി എന്ന് പറയാം. മലയാളിയെ ഇത്രയേറെ ആവേശത്തിൽ എത്തിച്ച ഒരു കലാകാരൻ ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു അദ്ദേഹം. ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് കയറി വന്ന് തൻ്റെ കഴിവുകൾ കൊണ്ട് സമൂഹത്തെ മൊത്തത്തിൽ പിടിച്ചിരുത്തിയ ഒരു കലാകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹം അഭിനേതാവായിരുന്നു, രചയിതാവായിരുന്നു, ആലാപനം ചെയ്തിരുന്നു, അതുപോലെ തന്നെ സംഗീത സംവിധാനം നിർവഹിച്ചിരുന്നു. ഈ മേഖലകളിലൊക്കെ തന്നെ അദ്ദേഹം കൃത്യമായ അളവുകളിൽ ശോഭിച്ചു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അഭിനയരംഗത്ത് നായകൻ, വില്ലൻ, സഹനടൻ, ഹാസ്യതാരം എന്നീ നിലകളിലെല്ലാം അദ്ദേഹം മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുകയുണ്ടായത്. തെന്നിന്ത്യൻ സിനിമകളിൽ തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളത്തിന് പുറമെ അദ്ദേഹം നിറഞ്ഞാടിയിരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റ് കാണാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ജനുവരി ഒന്നിനായിരുന്നു, പുതുവത്സര ദിനത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ചാലക്കുടി താലൂക്കിലെ ചേനത്താട് ഗ്രാമത്തിലായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. കുന്നിശ്ശേരി വീട്ടിൽ രാമൻ്റെയും അമ്മിണിയുടെയും മകനായിട്ടാണ് അദ്ദേഹം പിറന്നു വീഴുകയുണ്ടായത്. രാമൻ അമ്മിണി ദമ്പതിമാർക്ക് ഏഴ് മക്കളായിരുന്നു. അതിൽ ആറാമനായിരുന്നു മണി. കുടുംബത്തിൽ വലിയ ദാരിദ്ര്യമായിരുന്നു. ഇത്രയും ആളുകൾ തിങ്ങി നിറയുമ്പോൾ കൂലിപ്പണിക്കാരനായിരുന്ന അദ്ദേഹത്തിൻ്റെ അച്ഛൻ ലഭിച്ചിരുന്ന പതിമൂന്ന് രൂപ ശമ്പളം കൊണ്ട് യാതൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യം വിട്ടുമാറുന്ന ദിനങ്ങളിലൂടെയായിരുന്നു അദ്ദേഹം കടന്ന് പോവുകയുണ്ടായത് എന്നത് ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. സ്കൂൾ പഠനകാലത്ത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുകളായിരുന്നു പഠനവുമായി മുന്നോട്ട് പോകുവാനായിട്ട്. അതുകൊണ്ട് പഠനത്തിൽ അദ്ദേഹത്തിന് വലിയ രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. മറിച്ച് കുടുംബത്തിന് വേണ്ട, ആ ദാരിദ്ര്യം അകറ്റുവാൻ വേണ്ട എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ അത് ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച് ആ കാലഘട്ടത്തിൽ നിർവഹിക്കപ്പെടുവാൻ കഴിഞ്ഞിരുന്ന ഒരു സംഗതി.
അദ്ദേഹത്തിൻ്റെ പഠനകാലത്ത് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ മോണോ ആക്ടിന് സമ്മാനിതനായി എന്നത് വളരെ ശ്രദ്ധേയമായ സംഗതിയായിരുന്നു. വലിയ പ്രതികൂല സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹം കടന്നു വരികയുണ്ടായത്. ചെറുപ്പത്തിലെ തന്നെ അദ്ദേഹത്തിന് അനുകരണ കല അദ്ദേഹത്തിന് വശമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. പക്ഷേ അനുകരണ കലയ്ക്ക് അങ്ങനെ പോകുവാനുള്ള സാഹചര്യമൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നില്ല. പലപ്പോഴും കല എന്നൊക്കെ പറയുന്നത് സമ്പന്നരുടെ ഒരു കേളിവിഹാര രംഗമായി മാറുന്ന, ഇപ്പോഴും അങ്ങനെ തന്നെ ആ കാലഘട്ടത്തിൽ തന്നെയാണ് അദ്ദേഹവും കടന്നുപോയത്. അതുകൊണ്ട് തന്നെ മത്സരം വളരെ കടുത്തതായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിനായി എന്നത് കൂടി വളരെ ശ്രദ്ധേയമായ സംഗതിയാണ്. പത്താം ക്ലാസ്സിൽ അദ്ദേഹത്തിൻ്റെ പഠനം നിർത്തുകയുണ്ടായി. ചെയ്യാത്ത തൊഴിലൊന്നുമില്ല. തെങ്ങ് കയറ്റക്കാരനായിരുന്നു, മണൽ വാരൽ തൊഴിലാളിയായിരുന്നു. അതുപോലെ തന്നെ വേണമെങ്കിൽ കുറച്ചു കാലം ഒരു പൊതുപ്രവർത്തകരുടെ റോളും അദ്ദേഹം അണിയുകയുണ്ടായി. ചാലക്കുടി ടൗണിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായും അദ്ദേഹം തൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി. ഓട്ടോ ഡ്രൈവർ എന്ന് പറയുന്ന സംഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഓട്ടോയിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത് മതിയാകാതെ വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അതോടൊപ്പം തന്നെ മിമിക്രി ട്രൂപ്പുകളുടെ കൂടെ അദ്ദേഹം സഞ്ചരിച്ചിരുന്നു. അങ്ങനെ ഒരു മിമിക്രി താരം എന്ന രീതിയിലുള്ള പേര് അദ്ദേഹത്തിന് എടുക്കുകയുണ്ടായി. വ്യത്യസ്ത ട്രൂപ്പുകളിലൂടെയാണ് അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായത്. അവസാനമാണ് കലാഭവൻ എന്ന് പറയുന്ന ലക്ഷണമൊത്ത ഒരു സ്ഥാപനത്തിൽ അദ്ദേഹം എത്തിപ്പെടുകയുണ്ടായത്. മറ്റു പല സ്ഥലങ്ങളിലും അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായിട്ടുണ്ട്. ഏത് ട്രൂപ്പ് വിളിച്ചാലും അദ്ദേഹം പോകുന്നൊരവസ്ഥയാണ്. തന്നെ സംബന്ധിച്ച് തൻ്റെ ആ ഒരു ടീമിൻ്റെ വലുപ്പമൊന്നും അദ്ദേഹത്തെ കുറിച്ച് പ്രസക്തമല്ല. മറിച്ച് തൻ്റെ ജീവിതത്തിൽ തൻ്റെ കുടുംബത്തിൽ മറ്റുള്ളവരുടെ വിശപ്പകറ്റുക, അതിനുവേണ്ടി തനിക്ക് എന്ത് സംഭാവന ചെയ്യാൻ കഴിയും എന്ന കാഴ്ചപ്പാടോടു കൂടിയാണ് അദ്ദേഹം തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്നത് മണിയെ സംബന്ധിച്ച് വളരെ പ്രസക്തമായ ഒരു സംഗതിയായിരുന്നു. അപ്പോൾ തൻ്റെ കലാവാസനയും അതോടൊപ്പം തന്നെ തൻ്റെ തൊഴിലും അദ്ദേഹം ഒരുമിച്ച് കൊണ്ടുപോയി എന്നത് വളരെ ശ്രദ്ധേയമായ സംഗതിയാണ്. അങ്ങനെ ഈ കലാമേഖലയിലുള്ള മറ്റു പലരുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൻ്റെ അഭിനയം, തന്നെ സംബന്ധിച്ച് തനിക്ക് അഭിനയിക്കുവാൻ കൂടി കഴിവുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. സമുദായം എന്ന ചിത്രത്തിലാണ് അത് അദ്ദേഹം ആദ്യ മുഖം കാട്ടുന്നത്. അക്ഷരം എന്ന സിബി മലയിൽ ചിത്രത്തിൽ അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറുടെ വേഷത്തിൽ വരികയുണ്ടായി. അദ്ദേഹത്തിൻ്റെ തൊഴിലായിരുന്നു അത് എന്നത് കൂടി ശ്രദ്ധേയമായ സംഗതിയാണ്. പക്ഷേ സുന്ദർദാസ് എ കെ ലോഹിദാസ് കൂട്ടുകെട്ടിൽ പിളർ പിറന്ന സല്ലാപം എന്ന ചിത്രത്തിലെ ചെത്തുകാരൻ രാജപ്പൻ്റെ വേഷം അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ളൊരു മാറ്റം സമ്മാനിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്.
ശരിക്കും ചെത്തുകാരൻ ചാക്കപ്പൻ രാജപ്പൻ ശരിക്കും കൊളുത്തി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ തുടക്കത്തിൽ അദ്ദേഹം അപ്രകാരമുള്ള സഹനടനായി അദ്ദേഹം അഭിനയിക്കുകയും പിന്നീട് അത് വളർന്ന് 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 നായകനിലേക്ക് എത്തുന്ന ഒരു രീതിയിലേക്ക് അദ്ദേഹം എത്തുകയുണ്ടായി. അദ്ദേഹം വളരെ ശ്രദ്ധേയമായുള്ള ചിത്രങ്ങൾ, വിനയൻ സംവിധാനം ചെയ്ത ചിത്രങ്ങൾ, വാസന്തി ലക്ഷ്മി ഞാനും, കരുമാടിക്കുട്ടൻ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ജനപ്രീതി നേടിയ ചലച്ചിത്രങ്ങളായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിനയ മികവും അതിവളരെ ശ്രദ്ധേയമായിരുന്നു. അന്ധഗായകനായ രാമു എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം വാസന്തി ലക്ഷ്മി ഞാനും എന്ന ചലച്ചിത്രത്തിൽ അവതരിപ്പിക്കുകയുണ്ടായത്. അവിടെ ആ ചലച്ചിത്രം കണ്ട് അമ്മമാരും അതുപോലെ തന്നെ സഹോദരിമാരും ഒക്കെ തന്നെ വളരെ കണ്ണീരോടുകൂടിയാണ് തിയേറ്റർ വിട്ടത് എന്നത് കൂടി വളരെ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ കരുമാടിക്കുട്ടൻ എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ മന്ദബുദ്ധിയുടെ വേഷവും അതുപോലെ തന്നെ വലിയ രീതിയിൽ ജനപ്രീതി ആകർഷിച്ച ചലച്ചിത്രമാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചലച്ചിത്രങ്ങളിലൂടെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മികവ് പുലർത്തുവാൻ കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു നേട്ടം തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. നമ്മൾ പലപ്പോഴും പറയുകയുണ്ടാകുന്ന ഒരു സംഗതിയാണ് കലാഭവൻ മണിയുടെ കോമഡി വേഷങ്ങൾ വളരെ ശ്രദ്ധേയമായിരുന്നു. നാടൻ പാട്ടുകളുടെ അവതരണം അദ്ദേഹത്തിൻ്റെ, അത് ഒരുപക്ഷെ മലയാളികൾ അതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു അവതരണമായിരുന്നു. ഇന്നും കലാഭവൻ മണിയുടെ നാടൻ പാട്ടുകളുടെ അവതരണത്തോട് കിടപിടിക്കുന്ന രീതിയിലുള്ള അവതരണ ശൈലിയുള്ള അവതരണ ശേഷിയോ ഉള്ള ആളുകൾ വളരെ വിരളമാണ് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ആലാപനത്തിലും വലിയ കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവതരണത്തിൽ മാത്രമല്ല ആലാപനത്തിലും വലിയ കഴിവ് അദ്ദേഹം പുലർത്തി എന്ന യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ നാ നാടിൻപുറങ്ങളിൽ നാട്ടിൻപുറങ്ങളിൽ പാടി പ്രചരിച്ചിരുന്ന ഗാനങ്ങൾ, നാടൻ പാട്ടുകൾ അതൊരു പുതിയ തലങ്ങളിലേക്ക് കൊണ്ടുപോവുകയും സിനിമാ സംഗീതത്തിന് സമാന്തരമായി നാടൻ പാട്ടുകളുടെ ഒരു വിപണി കണ്ടെത്തുകയും ചെയ്തൊരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം എന്ന് പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ നാടൻ പാട്ടുകൾ മൂളാത്ത ഒരു വ്യക്തിയും മലയാളത്തിൽ ഉണ്ടാവുകയില്ല, കേരളത്തിൽ ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ടതുണ്ട്. അത്രയേറെ ജനശ്രദ്ധയാകർഷിച്ച ഗാനങ്ങളാണ് അദ്ദേഹം നാടൻ ഗാനങ്ങൾ. അദ്ദേഹത്തിൻ്റെ മരണം പിന്നിട്ട് ഇത്ര കാലം പിന്നിട്ടും ഇന്നും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായ രീതിയിൽ ആളുകൾ പാടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഗാനമേള വേദികളിൽ അത് അരങ്ങ് തകർക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ്. അറുമുഖൻ വെങ്കടങ്ങ് പോലെയുള്ള ആളുകളുടെ ഗാന ഗാനരചയിതാക്കളുടെ നാടൻ പാട്ടുകൾ അദ്ദേഹം സ്വീകരിച്ചിരുന്നു. അതുപോലെ തന്നെ നാടൻ ശൈലിയിൽ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് ആ ഗാനങ്ങൾ വളരെയേറെ ശ്രദ്ധേയമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് ഒരു നാടൻ പാട്ടിൻ്റെ ഒരു പുതിയ തലം കണ്ടെത്തുവാനായി കഴിഞ്ഞു. അതിനെ ആകർഷണമാക്കിക്കൊണ്ട് ചലച്ചിത്ര ഗാനങ്ങളെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ നാടൻ ഗാനങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിന് എത്തിക്കാൻ കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ കലാവാസന എന്ന് പറയുന്നത് കേവലം ഒരു നടൻ എന്ന രീതിയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. രണ്ടായിരത്തി ഒമ്പതിലെ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കാരിച്ചാൽ ചുണ്ടൻ്റെ അമരക്കാരനായും അദ്ദേഹം ഒരു ഒരു വെളിച്ചം സൃഷ്ടിച്ചു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്.
കണ്ണിമാങ്ങ പ്രായത്തിൽ എന്ന് പറയുന്ന ആ ആദ്യ സംഗീത ആൽബം വലിയ ഹിറ്റായിരുന്നു. തുടർന്ന് നിരന്തരമായിട്ടുള്ള ഇത്തരത്തിലുള്ള നാടൻ പാട്ടുകളുടെ ശേഖരങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പുറത്തു വന്നിരുന്നു, ആൽബങ്ങൾ പുറത്തു വന്നിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടുകൾ, മതസംബന്ധമായ ഗാനങ്ങൾ, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെതായി പുറത്ത് ഒട്ടേറെ ഗാനങ്ങൾ പുറത്തു വരികയുണ്ടായി. കേവലം ഒരു നടൻ എന്നതിലുപരി അദ്ദേഹത്തെ സംബന്ധിച്ച് ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം വലിയ രീതിയിൽ പങ്കുവഹിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. തനിക്ക് കിട്ടുന്ന ആ വരുമാനത്തെ തൻ്റെ ഗ്രാമത്തിലുള്ള ആളുകൾക്ക്, അവിടെയുള്ള നിർധനർക്കൊക്കെ തന്നെ സഹായമായി നൽകുവാനും ആര് ചോദിച്ചു കഴിഞ്ഞാലും എടുത്തു കൊടുക്കുവാനും ഒരു മടിയുമില്ലാതെ തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അത് തന്നെയാണ് ഒരുപക്ഷെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വിനയായത് എന്നത് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവരുടെ കൂടെ കൂടുകയും അവർക്ക് വേണ്ടിയുള്ള ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുമ്പോൾ അത് തനിക്ക് തന്നെ വിനയായി ഭവിക്കും എന്നുള്ള ഒരു അവസ്ഥ മദ്യപാനത്തെ മദ്യപാനത്തിൻ്റെ കാര്യത്തിൽ അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് പറയുന്നതിൻ്റെ ഒരു കാരണം മറ്റുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ഗതി, ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാകരുത് എന്നത് കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചില അത് മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി, മറ്റുള്ളവരുടെ ഒപ്പം നിൽക്കുന്നതിന് വേണ്ടിയൊക്കെയായിരുന്നു പലപ്പോഴും അത് തുടങ്ങി വയ്ക്കുകയുണ്ടായത്. അപ്പോൾ ഇതെല്ലാം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു നന്മയുടെ വശങ്ങളായി മാറുകയും പിന്നെ അത് ചിലത് ഒരു ആ കൂട്ടുകെട്ടിൻ്റെ ഒരു പരിണതഫലമായി ഒരു തെറ്റായ രീതിയിൽ പരിണമിക്കുകയും ചെയ്തു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. മലയാളികളുടെ ശരിക്കും ഒരു കൂട്ടുകാരനും കൂടപ്പിറപ്പുമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉള്ളു നിറഞ്ഞു പാടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അരങ്ങിൽ ആടിക്കളിച്ചുകൊണ്ടാണ് അദ്ദേഹം പാടുകയുണ്ടായത്. ആ കലാഭവൻ മണി സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ അവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളും ഒരു പ്രത്യേക തലത്തിലേക്ക് പോവുകയും പ്രത്യേകമായ ഇന്നത്തെ ഭാഷ ഒരു വൈബ് രൂപപ്പെടുകയും ചെയ്യുന്ന ഒരു ആ കാലഘട്ടത്തിലൊരു കലാകാരനായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൻ്റെ അടുത്തെത്തുന്നവരെ മുഴുവൻ അദ്ദേഹം ചേർത്ത് നിർത്തുന്ന ഒരു രീതിയാണ് അദ്ദേഹം ആവിഷ്കരിക്കുകയുണ്ടായത്. ഒട്ടേറെ ശ്രദ്ധേയമായ സിനിമകൾ അദ്ദേഹത്തിൻ്റെതായി വരികയുണ്ടായി. നേരത്തെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി അദ്ദേഹത്തിൻ്റെ കരുമാടിക്കുട്ടനും അതുപോലെ തന്നെ ഈ വാസ്തി ലക്ഷ്മിയും ഞാനുമെന്ന് പറയും. അതോടൊപ്പം തന്നെ ഒട്ടേറെ ചലച്ചിത്രങ്ങൾ അദ്ദേഹം വീ വേറെയും നായകനായി മാറിയുള്ള ചലച്ചിത്രങ്ങളുണ്ട്. The guard എന്ന് the gang എന്ന് പറയുന്ന ചിത്രം, ഗാർഡ് എന്ന് പറയുന്ന ചിത്രം, ആകാശത്തിലെ പറവകൾ, വാൽക്കണ്ണാടി തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രകടനം മികച്ചതായിരുന്നു എന്നത് തന്നെ നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. വില്ലൻ കഥാപാത്രങ്ങളിൽ അവതരിപ്പിച്ച മലയാളി മാമനും വണക്കം, വെള്ളിത്തിര, ചോട്ട മുംബൈ, വക്കാലത്ത് നാരായണക്കുട്ടി, രാഷ്ട്രരാജൻ എന്നീ ചലച്ചിത്രങ്ങളുമൊക്കെ തന്നെ വേറിട്ട് നിൽക്കുന്ന ചലച്ചിത്രങ്ങളായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടത്. മുപ്പതിലധികം തമിഴ് ചലച്ചിത്രങ്ങളാണ് അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരുന്നത്. ജെമിനി പോലെയുള്ള വിക്രത്തിൻ്റെ ചലച്ചിത്രത്തിൽ വില്ലനായി മാറുകയും ആ വില്ലൻ കഥാപാത്രത്തെ നായകനെ പോലും മറികടക്കുന്ന രീതിയിലേക്ക് തമിഴ് ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലുകയും മണിയുടെ അംഗവിക്ഷേപങ്ങളും അഭിനയ രീതിയും ഒക്കെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു തമിഴ് ലോകത്തെ, തമിഴ് തമിഴ് കാണികളെ സൃഷ്ടിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായൊരു സംഗതിയാണ്. തമിഴിലും അദ്ദേഹം വളരെയേറെ തിളങ്ങി. മുപ്പതിലധികം തമിഴ് ചലച്ചിത്രങ്ങൾ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ കന്നഡത്തിലും തെലുങ്കിലും അദ്ദേഹം കൈവച്ചു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു വെക്കേണ്ടതുണ്ട്. അതുപോലെ നായകനായ ഒരു പ്രത്യേക സീരീസിൽ വന്ന കുറച്ച് ചലച്ചിത്രങ്ങളുണ്ട്. Ben Johnson, Lokanathan I A S, Chacko Randaman, Kisan, Paayumpuli, Red Salute, Karadi തുടങ്ങിയ ചലച്ചിത്രങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം വ്യത്യസ്ത രീതികളിലുള്ള അഭിനയങ്ങളും എന്നാൽ ഏറെക്കുറെ ഒരു ആക്ഷൻ ഹീറോ എന്ന രീതിയിലേക്കുള്ള പ്രകടനവുമായി അദ്ദേഹം ഈ ബെൻ ജോൺസൺ ശൈലിയിലേക്ക് അദ്ദേഹത്തിൻ്റെ പല ചലച്ചിത്രങ്ങളും പ്രവേശിക്കുകയുണ്ടായി. അപ്പോൾ ഏത് തലത്തിലുള്ള ചലച്ചിത്രങ്ങളിലും അദ്ദേഹം തൻ്റെ അഭിനയ രീതി അദ്ദേഹം പരീക്ഷിക്കുകയുണ്ടായി. അദ്ദേഹം വളരെ സൂക്ഷിച്ച് അല്ലെങ്കിൽ മികച്ച കഥാപാത്രങ്ങൾ, അഭിനയ സാധ്യതയുള്ള കഥാപാത്രങ്ങൾ അങ്ങനെയൊന്നും സമ്പൂർണ്ണമായി തിരഞ്ഞെടുത്തെന്ന് പറയാൻ കഴിയുകയില്ല. പക്ഷെ തനിക്ക് കിട്ടിയ അത്തരത്തിലുള്ള അവസരങ്ങളെ അദ്ദേഹം കൃത്യമായി വിനിയോഗിക്കുവാനും കച്ചവട സാധ്യതകളുള്ള, തന്നെ സംബന്ധിച്ച് വ്യക്തിപരമായ കച്ചവട സാധ്യതകളുള്ള ആ രീതിയിൽ ചലച്ചിത്രങ്ങളും അദ്ദേഹം അഭിനയിക്കുവാനായിട്ട് യാതൊരു മടിയും കാട്ടിയില്ല. അത് അതും ഈ പലപ്പോഴും അഭിനയം പോലും തന്നെ അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ കടപ്പാടിൻ്റെ ഭാഗമായിട്ടുള്ള അഭിനയമായിരുന്നു എന്നത് കൂടി നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് കലയ്ക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയുമായിരുന്നു. തനിക്ക് ലഭിക്കുന്ന വരുമാനത്തിൻ്റെ ഒരു ഓഹരി അല്ലെങ്കിൽ അതിൻ്റെ ബഹുഭൂരിപക്ഷവും മറ്റുള്ളവർക്ക് സംഭാവന ചെയ്യാൻ അദ്ദേഹത്തിന് യാതൊരു രീതിയിലും മടിയുമുണ്ടായിരുന്നില്ല. അവിടെ ഉള്ളു തുറന്ന് അദ്ദേഹം അത് പ്രവർത്തിച്ചിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ചില ആരോപണങ്ങൾ അദ്ദേഹത്തിന് വരികയുണ്ടെങ്കിൽ പോലും അവിടെയൊക്കെ തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതി, പലപ്പോഴും അത് വംശീയമായ പോലും പല ചർച്ചകൾക്ക് പോലും വിധേയമാകുന്ന ചില സംഭവങ്ങളായി മാറുകയുണ്ടായി. അവിടെയും ഒക്കെ തന്നെ കലാഭവൻ മണിയെ ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അന്ത്യം, അന്ത്യയാത്ര എന്ന് പറയുന്നത് ഒരുപക്ഷെ മലയാളികൾ ഇത്രയേറെ തടിച്ചുകൂടിയിട്ടുള്ള ഒരു സംസ്കാര കർമ്മം നടന്നിട്ടുണ്ടാകില്ല എന്നാണ് പറയേണ്ടത്. അത്രയേറെ സാധാരണക്കാരുടെ ആളുകൾ, സാധാരണക്കാരായ ആളുകൾ തിങ്ങി നിറഞ്ഞുകൊണ്ടുള്ള ഒരു വിടവാങ്ങലായിരുന്നു അദ്ദേഹം ലഭിക്കേണ്ടത്. അത് അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ രീതികൾ കൊണ്ടുള്ള അതിനോടൊപ്പം ചേർന്ന് നിന്നിട്ടുള്ള ആളുകളുടെ ഒരു സ്നേഹ വായ്പായിരുന്നു എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. കലാഭവൻ മണിയുടെ ജീവിതത്തെ അടിസ്ഥാനമായിക്കൊണ്ട് വിനയൻ ഒരു ചലച്ചിത്രം സംവിധാനം ചെയ്യുകയുണ്ടായി. ആ ചലച്ചിത്രം ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന പേരിലുള്ള ഒരു ബയോപിക്കായിരുന്നു, കലാഭവൻ മണിയുടെ ബയോപിക്കായിരുന്നു. നമ്മൾ അത്ഭുതപ്പെടുത്തേണ്ട ഒരു സംഗതി, കലാഭവൻ മണിയുടെ മരണശേഷം ഒരു ബയോപിക് പുറത്തിറങ്ങുകയാണ്. അദ്ദേഹം ജീവിതത്തിലെ ഉയർച്ചയും താഴ്ചയും ഒക്കെ വിശകലനം ചെയ്തുകൊണ്ടുള്ള ഒരു ചലച്ചിത്രം വിനയൻ സംവിധാനം ചെയ്ത് പുറത്തിറക്കി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് മലയാളികളുടെ മനസ്സിൽ ആ ചലച്ചിത്രം വിജയിച്ചു എന്ന് കൂടി പറയുമ്പോൾ അത് മലയാളികളുടെ ഉള്ളിൽ തട്ടിയിട്ടുള്ള ആ ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതി തന്നെയാണ് എന്നത് കൂടി കാണേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരനാണ് ആർ എൽ വി രാമകൃഷ്ണൻ എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു സംഗതിയാണ്. നാലാം ക്ലാസ് വരെ അദ്ദേഹം Chalakudy G L P S സ്കൂളിലും ചാലക്കുടി ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് അതിന് ശേഷം പഠിക്കേണ്ടത്. പത്തിന് പത്താം ക്ലാസ് വരെയാണ് അദ്ദേഹം പഠിക്കുകയുണ്ടായത്. ഒട്ടേറെ പരിപാടികൾ അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. ഇന്ത്യക്കകത്തും പുറത്തും ധാരാളം പരിപാടികൾ അവതരിപ്പിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അദ്ദേഹം വിവാ വിവാഹിതനായി. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് നിമ്മി, മകൾ ശ്രീലക്ഷ്മി. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബ പശ്ചാത്തലം എന്ന് കൂടി പറയേണ്ടതുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കരൾ സംബന്ധമായ അസുഖമായിരുന്നു അദ്ദേഹത്തിനുണ്ടായത്. അമൃത ആശുപത്രിയിൽ വെച്ചാണ് അദ്ദേഹം മരണം സംഭവിക്കുകയുണ്ടായത്. മരണത്തെക്കുറിച്ച് ചില വിവാദങ്ങളൊക്കെ ഉണ്ടായി. ആ വിവാദങ്ങൾ മുഴുവൻ കെട്ട് മുഴുവൻ സമ്പൂർണ്ണമായി അവസാനിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. എന്നിരുന്നാൽ പോലും ആ മരണത്തിൽ പലരും ദുരൂഹത കാണുന്നുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ മരണത്തെ, മരണം എന്ന് പറയുന്ന ഒരു സംഗതിയിൽ അത് ആ മരണത്തെ ജനങ്ങൾ സ്വീകരിച്ച രീതി, ആ മരണത്തെ ജനങ്ങൾ സ്വീകരിച്ച രീതി നമ്മെ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള സംഗതിയായിരുന്നു. അത്രയേറെ ജനഹൃദയങ്ങളിൽ കുടിയേറിയ വ്യക്തിത്വം എന്നതാണെന്നുള്ള കൃത്യമായ ഒരു അടയാളപ്പെടുത്തലാണ് ആ മരണ സംസ്കാര നേരത്ത് കണ്ടത് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ വളരെ ശ്രദ്ധേയമായ ഒരു ഗാനമാണ് മിന്നാമിനുങ്ങെ എന്ന് പറയുന്ന ഗാനം. ആ മിന്നാമിനുങ്ങെ എന്ന് പറയുന്ന ഗാനം തൻ്റെ ജീവിതത്തിൻ്റെ അത് പാടി അത് പ്രതിഫലിപ്പിക്കും പ്രതിഫലിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന കണ്ണിൻ്റെ ഈറനണിയാതെ നമുക്കത് കേട്ടിരിക്കാൻ കഴിയില്ല എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ട ഒരു സംഗതിയാണ്. അത്രയേറെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ഗാനമായിരുന്നു അദ്ദേഹം എന്നത്, ആ ഗാനം എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒന്നാണ്. ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ അദ്ദേഹത്തിന് പുരസ്കാരങ്ങൾ ലഭിക്കുകയുണ്ടായി. ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തിൽ ജൂറി പുരസ്കാരം അദ്ദേഹം ലഭിക്കേണ്ട വാസ്തി ലക്ഷ്മി എന്ന് പറയുന്ന പിന്നെ ഞാനും എന്ന് പറയുന്ന ചിത്രത്തിനായിരുന്നു ആ പുരസ്കാരം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രാമു എന്ന അന്ധഗായകന്റെ യഥാർത്ഥ ഒരു പരകായ പ്രവേശമായിരുന്നു എന്നത് കൂടി നമുക്ക് പറയാം. ആ രീതിയിലുള്ള ഒരു അഭിനയ ശേഷിയാണ് അദ്ദേഹം അതിൽ പുലർത്തുകേണ്ടത്. കേരള ചലച്ചിത്ര പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി ഇതേ ചിത്രത്തിന് അദ്ദേഹം ലഭിക്കുകയുണ്ടായി. വാസ്തി ലക്ഷ്മി ഞാൻ എന്ന് പറയുന്ന ചിത്രത്തിന് ലഭിക്കുകയുണ്ടായി. ഫിലിംഫെയർ അവാർഡ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ഫിലിംഫെയർ പുരസ്കാരം അദ്ദേഹത്തിന് മികച്ച വില്ലൻ ജെമിനി എന്ന് പറയുന്ന ചലച്ചിത്രത്തിൽ അതിൻ്റെ വില്ലൻ വേഷത്തിന് അദ്ദേഹത്തിന് ഫിലിംഫെയർ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് ഫിലിം ഫെയർ അവാർഡ് ലഭിക്കുകയുണ്ടായി അദ്ദേഹത്തിന്. അത് ആയിരത്തി തൊള്ളായിരത്തി മികച്ച നടനായിട്ട് വാസുദേവ് ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴിൽ മികച്ച വില്ലൻ കഥാപാത്രം ചോട്ടാ മുംബൈ, അത് വീണ്ടും ഇപ്പോൾ റിലീസ് റിലീസിലെത്തിയിട്ടുള്ള പടമാണ്. അതുപോലെ തന്നെ വനിതാ ചലച്ചിത്ര പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. മികച്ച കല്ല വില്ലൻ കഥാപാത്രത്തിന് ചോട്ടാ മുംബൈക്ക് അദ്ദേഹം ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഭരത് ഗോപി ഫൗണ്ടേഷൻ പുരസ്കാരം രണ്ടായിരത്തി പതിനാലിൽ ലഭിക്കുകയുണ്ടായി. പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അപ്രസക്തമായിരുന്നു. ഒരിക്കൽ പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം ബോധം കെട്ട് വീണു എന്ന് പറയുന്ന രീതിയിലുള്ള ചില വാർത്തകൾ പോലും ധാരാളം ഉണ്ടാവുകയുണ്ടായി. ആ കാലഘട്ട ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരത്തിന് അർഹത അർഹനായിരുന്നു എന്നും ദേശീയ പുരസ്കാരം നഷ്ടപ്പെട്ട് കേവലം ജൂറി പുരസ്കാരത്തിലിറങ്ങി ലഭിച്ചപ്പോഴാണ് അപ്രകാരം സംഭവിച്ചതെന്നുമുള്ള ചില പ്രചാരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അത് ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം ലഭിക്കുവാൻ ആ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നൊരു കഥാപാത്രം തന്നെയാണ് അദ്ദേഹം നെഞ്ചേറ്റിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ മികവ് മലയാളത്തിലെ കാണികളും അതിനോട് ബന്ധപ്പെട്ട ആളുകളോ കണ്ടു എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് ആ തലത്തിൽ അത് ശ്രദ്ധിക്കപ്പെട്ടില്ല. ആ തലത്തിൽ അങ്ങോട്ട് ശ്രദ്ധിക്കപ്പെടാതെ അദ്ദേഹത്തിന് ജൂറി പുരസ്കാരത്തിൽ അദ്ദേഹത്തെ ഒതുക്കുകയായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന സംശയമില്ല. പരിമിതികളുടെ ലോകത്ത് നിന്ന് വന്നുകൊണ്ട്, പ്രശ്നങ്ങളുടെ ലോകത്ത് നിന്ന്, ദാരിദ്ര്യത്തിന്റെ ലോകത്ത് നിന്ന് വന്നുകൊണ്ട് സമൂഹത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ട് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കയറി അവരുടെ നെഞ്ചിൽ തുളച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ഉള്ള കാലം നിറഞ്ഞാടുകയും ചെയ്തുകൊണ്ട്, അധിക കാലഘട്ടമൊന്നുമില്ല, ഉള്ള കാലം നിറഞ്ഞാടുകയും ചെയ്തുകൊണ്ട്, നാൽപ്പത്തഞ്ച് വയസ്സാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത് മരണസമയത്ത്. ആ ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ മലയാളികളെ ഏത് കാലഘട്ടത്തിലും തന്നിലേക്ക് അടുപ്പിക്കുന്ന ആ രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രതിഭ തേച്ചു മിനുക്കിയെടുത്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അർഹമായ ആദരാഞ്ജലികൾ നമ്മൾ അർപ്പി അർപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഉചിതമായ സ്മാരകം വേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കലാഭവൻ മണിയെ പുനർവായിക്കേണ്ടത് അനിവാര്യമാണ് എന്നത് കൂടി രേഖപ്പെടുന്നു. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.